ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് പ്രിയാമണി പറഞ്ഞ വാക്കുകളാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. പ്രിയാമണി തിരക്കഥയിൽ ചെയ്യുന്ന സമയത്ത് ക്യാൻസർ വന്ന രൂപത്തിലേക്ക് മാറുന്നുണ്ട്. ആ സമയത്ത് മേക്കപ്പ് ചെയ്യുമ്പം എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ കരഞ്ഞുകൊണ്ടിരുന്ന ആള് ചേട്ടനല്ലേ?
അവർ പറയുന്ന അത്ര കരച്ചില്ല, വിഷമമുണ്ട്. കാര്യം നമുക്ക് അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു നല്ലൊരു സുന്ദരിയായിട്ടുള്ള ഒരു ആക്ട്രസ് ഈ ഒരു അസുഖം വന്നിട്ട് അതിലേക്ക് മാറുന്നു. ആ ഒരു ട്രാൻസ്ഫോർമേഷനിൽ എല്ലാവർക്കും കാണുമ്പോൾ ഒരു വിഷമമുണ്ടാവും.
ഉം.
സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ വരുന്നതല്ല കാര്യം, ഈ പ്രോസ്തെറ്റിക്കിൻ്റെ കുറച്ച് അലർജി എനിക്കുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ മെറ്റീരിയലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് കണ്ണിൽ വെള്ളം വരും.
ഉം.
പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ കുറച്ച് ഫീലിങ്സും കൂടി വന്നു കഴിഞ്ഞപ്പോൾ ആ അത് കണ്ടപ്പോൾ അവർക്ക് തോന്നി കാണും അങ്ങനെ.
ഉം. ഇമോഷണൽ അങ്ങനെ തന്നെയാണല്ലേ? അതുപോലെ ചേട്ടൻ തന്നെയല്ലേ ചോട്ടാ മുംബൈക്ക് വേണ്ടിയും ചെയ്യുന്നുണ്ടായിരുന്നത്?
അതെ അതെ അതെ
ഛോട്ടാ മുംബൈ എനിക്ക് തോന്നുന്നു ഞങ്ങള് മോഹൻലാലിനെ അങ്ങനെ ഒരു ലുക്കില് ആരും പ്രതീക്ഷിക്കുന്നുമില്ല, കാണുന്നുമില്ല.
ആ
അങ്ങനെ ഒരു ഒരു ഫ്രീക്ക് ലുക്കിലേക്ക് അങ്ങനെ മാറ്റിയെടുക്കുന്നത്.
ആ അത് അങ്ങനത്തെ ഒരു ഒരു ഫണ്ണി ഇതാണല്ലോ ക്യാരക്ടേഴ്സാണ് എല്ലാവരും.
ആ
അതുപോലെ ലാൽ സാറിനേക്കാളും കൂടുതൽ സിദ്ദിഖ് ചന്ദ്രപ്പൻ എന്നുള്ള ക്യാരക്ടർ സിദ്ദിഖിൻ്റെ ഒരു ഇതാണ്.
അതെ അതെ.
ആരും സിദ്ദിഖേട്ടൻ അതിൻ്റെ ഷോട്ടൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇൻഹരിയർ നഗർ അന്ന് നമുക്ക് വേറെ മീഡിയ ഇല്ലാത്തതുകൊണ്ട് അന്ന് നാനയിലോ ചിത്രഭൂമിയിലോ ഏതൊരു മാഗസീനിൽ കവർ പേജ് വന്നിട്ടുണ്ട്.
ഉം.
അതായത് ഇൻഹരിയർ നഗർ, അതിൽ ഇവരെ നാല് പേരെയും വെച്ചിട്ടാണ് ഒരു കവർ പേജ്.
ഉം.
അപ്പോൾ ഒരു ഒരാളുടെ കവർ പേജ് വരാന്ന് പറഞ്ഞാൽ സാധാരണ സൂപ്പർ സ്റ്റാറുകളും അല്ലെങ്കിൽ അങ്ങനത്തെ ഹീറോയിൻസൊക്കെയാണ് വരുന്നത്. പുള്ളി പറയാം, അന്ന് വന്നതിന് ശേഷം എൻ്റെ ഫോട്ടോ ആദ്യമായിട്ടൊരു കവർ പേജിൽ വന്നേക്കണത് ഈ ചന്ദ്രപ്പൻ എന്നുള്ള ക്യാരക്ടറാണ്, അത് നമ്മുടെ ലുക്ക് കണ്ടിട്ടായിരിക്കും അത് പറഞ്ഞു.
ആ അതിപ്പോഴും അതെ, ചന്ദ്രപ്പൻ എന്നുള്ള ക്യാരക്ടറിന്റെ ലുക്ക് സിദ്ദിഖ് ഏത് ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോഴും ആളുകൾ ചോദിക്കുന്നത് ആ ചന്ദ്രപ്പനെ. ശരിക്കും ചന്ദ് ചന്ദ്രപ്പൻ ആ ഒരു റെഫറൻസ് എങ്ങനെയാണ് വരുന്നത്?
അതെ അതെ അല്ല, നമ്മൾ ഈ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി അങ്ങനത്തെ ഒരു ഹെയർ കളർ ഹെയറിങ് കളറ് അത് അൻവർ റഷീദ് അവരായിട്ട് നേരത്തെ സംസാരിച്ചിരുന്നു.
ആ
ഇങ്ങനത്തെ ഒരു ഒരു സത്യം പറഞ്ഞാൽ നമ്മളൊരു പൂവാലൻ എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്ന പോലെ, അതാണ് നമ്മൾ അങ്ങനെ ഒരു ഒരു ഹെയറൊക്കെ ഒരു അങ്ങനത്തെ ടെയില് പോലെ ഒരു കണ്ടു കഴിഞ്ഞാൽ ഒരു കോഴിയുടെ ഒക്കെ രൂപത്തിൽ നമ്മൾ ചെയ്തെടുത്തതാണ്.
അതെ. പക്ഷെ സിദ്ദിഖൊക്കെ അങ്ങനെ ഒരു ലുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ ചേട്ടൻ എങ്ങനെയായിരുന്നു ആ ലുക്ക് ശരിക്കും ഇത് കൊളുത്തും എന്ന് ചേട്ടൻ എങ്ങനെ?
അതെ, ആ നമ്മുടെ മനസ്സിലുണ്ട് ഈ ഈ ക്യാരക്ടർ ഉണ്ടല്ലോ, ഇപ്പൊ ക്യാരക്ടർ നമ്മുടെ അയാളുടെ ഒരു സ്വഭാവം ഒക്കെ നമുക്ക് പടത്തിലുള്ള സീൻസൊക്കെ നമുക്ക് വായിച്ചിട്ടുണ്ട്.
ആ ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു ഒരാൾക്ക് പറ്റിയത് നമ്മൾ വിചാരിച്ചത് ആദ്യം വിചാരിച്ചത് ഒരു ചെറിയ കളർ കൊടുക്കുക, ഒരു ബ്രൗണിഷ് അല്ലെങ്കിൽ ബെർഗണ്ടി കളർ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഗോൾഡൻ അങ്ങനത്തെ ഒരു ഹെയർ ഒക്കെ കൊടുക്കുക.
ആ ഉം.
അപ്പൊ അങ്ങനെ നമ്മൾ ഈ ശരിക്കും വിഗ്ഗൊക്കെ സെറ്റ് ചെയ്ത്, അപ്പൊ വിഗ്ഗ് കുറച്ച് ലെങ്ത് ഉണ്ടാവും, നമ്മളത് കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുക്കുക. ഷേപ്പാക്കി എടുക്കുമ്പോഴാണ് നമുക്കൊരു ഐഡിയ വന്നത്, ഇത് ടൈല് പോലെ ബാക്കിലേക്ക് ഇട്ടാൽ ഒരു കോഴി കോഴിവാല് പോലെ അങ്ങനെ ആ വിഗ് ചെയ്തെടുത്തത് നമ്മൾ.
ജഗതി ചേട്ടന്റെയും അങ്ങനെ തന്നെയായിരുന്നോ?
അതെ അതെ കഴിച്ചിട്ടുണ്ട്.
ഉം. കാരണം ജഗതി ചേട്ടനും ഒരു ഡിഫറെന്റ് ലുക്കിലായിരുന്നു ആ സമയത്തൊക്കെ. ചേട്ടൻ കാര്യസ്ഥനൊക്കെ ആയി അങ്ങനെ അങ്ങനെ നിന്നുകൊണ്ടിരുന്ന ചേട്ടനെയും ഒന്ന് ഫ്രീക്കാക്കി കൊണ്ടുവന്ന ഒരു ചിത്രം എന്നുള്ളു.
അതെ, ആ മൊത്തം എല്ലാവർക്കും ഒരു കളർ കളറുണ്ട്. ഈ പറഞ്ഞ പോലെ ബിജുക്കുട്ടനായാലും മണിക്കുട്ടനായാലും എല്ലാവർക്കും അങ്ങനത്തെ ഒരു
ഉം. എല്ലാവർക്കും ഒരു ഏജ് കുറഞ്ഞതുപോലെ നമുക്ക് ഫീൽ ചെയ്തതാ ചോട്ടാ മുംബൈയില്.
ആ അതെ ഉണ്ട് ഉണ്ട് ശരിയാ.
ആ ഇതിപ്പോ പൊതുവിലെല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും നമ്മള് സിനിമയിൽ പ്രവർത്തിക്കുന്നവരെ കിട്ടുമ്പോൾ ചോദിക്കുന്ന ഒരു ക്ലിഷേ ചോദ്യമുണ്ട്. ആ ചോദ്യം തന്നെ ചോദിക്കണമെന്ന് തോന്നുന്നു. കാരണം ഈ മേക്കപ്പില് മേക്കപ്പ് ഇടുന്നത്, മേക്കപ്പ് അല്ലാതെയൊക്കെ ഭയങ്കര സുന്ദരനായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ആരായിരിക്കും ചേട്ടന്റെ മനസ്സിൽ നടൻ എന്ന് പറയുമ്പോ?
നാട്ടിൽ ജഗതി ചേട്ടനൊക്കെ നല്ല സ്കിന്നാണ്, നല്ല നമ്മളെ ശരിക്കും അങ്ങനത്തെ ഒരു സ്കിൻ ടോണൊന്നും നമുക്ക് കണ്ടിട്ടില്ല.
ആ. ഉം.
ഞാൻ പറഞ്ഞ വെളുപ്പോ കറുപ്പോ എന്നല്ല അല്ല പറഞ്ഞത്, അതൊരു പ്രത്യേക ഒരു കളറാണ്.
ഉം.
നമുക്ക് ഒരിക്കലും അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ടോൺ നമുക്ക് മേക്കപ്പ് ചെയ്ത് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട് ജഗതി ചേട്ടന് മേക്കപ്പ് ചെയ്യേണ്ട. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ഒരുവിധം എല്ലാ ആർട്ടിസ്റ്റിനും പണ്ടൊക്കെ നമ്മൾ ചെയ്യുമായിരുന്നു. പണ്ട് അസിസ്റ്റൻ്റ് നിൽക്കുന്ന സമയത്തൊക്കെ ഈ പറഞ്ഞ പോലെ അത്രയും തിക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യും. ചിലവർ കഴുത്ത് കൈയൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളൊക്കെ ഇൻഡിവിജ്വലായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങിയ കാലം മുതൽ ഇപ്പോൾ കുറേ ആർട്ടിസ്റ്റിനൊക്കെ നമ്മൾ പറ്റിക്കും.
ഉം.
അതായത് നമ്മൾ മേക്കപ്പ് ചെയ്യാണെന്ന് കാണിക്കും, പക്ഷെ ഒന്നും ചെയ്യില്ല.
ഉം.
എല്ലാ ആർട്ടിസ്റ്റും മിററിൽ നോക്കൂല.
ഉം.
ചിലർ മേക്കപ്പ് കഴിഞ്ഞാൽ അപ്പം തന്നെ നേരെ എണീച്ച് പോകും. ചിലർ മാത്രം മിററിൽ നോക്കും. ചിലർ ആവശ്യപ്പെടും കുറച്ചുകൂടി മേക്കപ്പ് വേണമെന്ന് പറഞ്ഞാൽ ആവശ്യപ്പെടുന്നവരുണ്ട്.
ആ.
അതുകൊണ്ട് ഒരുവിധം നമ്മൾ മേക്കപ്പ് ഫൗണ്ടേഷൻ എന്നുള്ള പരിപാടി ഇപ്പം ഇല്ല, തീരെ ചെയ്യാറില്ല ഇപ്പം.
ഉം. ഇത് ടെ- ടെൻഷൻ തോന്നുന്ന ഒരു താരം ആരാണ്? ഇത് എത്ര വന്നാലും ഒരു തൃപ്തി വരാതിരിക്കോ അങ്ങനെ ഫീൽ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ?
അല്ല, അങ്ങനെ ഇല്ല.
ഉം.
കാര്യം നമ്മ നമ്മൾ നമുക്ക് തരും വരും.
നമുക്കൊരു തൃപ്തി വരാതിരിക്കുക. ആ.
കാര്യം വെച്ചാൽ നമ്മളൊരു ഇപ്പം എല്ലാ ഇപ്പം കങ്കുവായിക്കോട്ടെ ആടുജീവിതമായിക്കോട്ടെ നമ്മൾ ചെയ്ത എല്ലാ സിനിമകളും വീണ്ടും വീണ്ടും കാണുമ്പോൾ നമ്മൾ ആലോചിക്കും കുറച്ചുകൂടി ബെറ്റർ ആക്കാം.
ഉം.
ഇപ്പം ഇപ്പം നമ്മുടെ മനസ്സെന്ന് വെച്ചാൽ ഇപ്പോൾ ഏതെങ്കിലും സിനിമ അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതേ സെയിം ക്യാരക്ടേഴ്സ് ഇപ്പം നമ്മൾ പ്രിയാമണിയുടെ ഒക്കെ നമുക്ക് അവാർഡ് കിട്ടിയ സിനിമയാണ് തിരക്കഥയ്ക്ക്. അപ്പം അതേപോലൊരു ക്യാൻസർ പേഷ്യൻ്റെ ഒരു ക്യാരക്ടർ വരികയാണെങ്കിൽ നമുക്ക് അതിനൊക്കെ ഒരു പത്തിരട്ടി ബെറ്ററായിട്ട് ഇപ്പം ചെയ്യാൻ പറ്റും. അപ്പം അത് നമുക്ക് അന്ന് തോന്നി തന്നെ, അന്ന് നമ്മൾ ഇതിനേക്കാളും ബെറ്റർ ആക്കാം ബെറ്റർ ആക്കാൻ തോന്നി.
ഉം.
ഇപ്പം ഒരു ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു പത്ത് പന്ത്രണ്ട് വർഷമായി. അപ്പോൾ ഓരോ വർഷം കഴിയുമ്പോഴും അല്ലെങ്കിൽ ഓരോ സിനിമ കഴിയുമ്പോഴും ഇത് അതിനേക്കാളും കൂടുതൽ ബെറ്റർ ആക്കാനേ പറ്റുള്ളൂ നമുക്ക്.
ഉം.
ഒരിക്കലും അത് അത് നമുക്ക് നൂറ് ശതമാനം എന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ. ഉം.
അത് ചിലപ്പോൾ ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ടായിരിക്കും എനിക്ക് മാത്രം ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റിയ മിസ്റ്റേക്ക് ആയിരിക്കും. പക്ഷെ അത് ബെറ്റർ ആക്കുമ്പോൾ അത് ഫ്രെയിമിൽ വരുമ്പോൾ വേറൊരു ഭംഗിയായിരിക്കും അത്.